மனிதர் உணர்ந்து கொள்ள இது மனித காதல் அல்ல, அதையும் தாண்டி புனிதமானது. அபிராமியே தாலாட்டும் சாமியே நான் தானே தெரியுமா? சிவகாமியே சிவனில் நீயும் பாதியே, அதுவும் உனக்கு புரியுமா? உன்னை எண்ணி பார்க்கையில் கவிதை கொட்டுது, அதா எழுத நினைக்கையில் வார்த்தை முட்டுது. ஓஹோ கண்மணி அன்போட காதலன் நான் எழுதும் கடிதமே.
ഹലോ എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് ആലുവയിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വരാനുള്ള കാരണം എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണും. അതെ, ആലുവയിൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മഹാശിവരാത്രി ആഘോഷങ്ങളെല്ലാം നടക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ അതിൻ്റെ വിശേഷങ്ങളും കാഴ്ചകളൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലിലോട്ട് പുതിയതായിട്ട് വരുന്ന ആരൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ വരുമ്പോൾ തന്നെ വരുന്ന കാഴ്ച എന്ന് വെച്ചപ്പോൾ ഞാൻ ഏകദേശം ഒരു അഞ്ചര ആയിട്ടുള്ളൂ ഇവിടെ വന്നിട്ട്. അപ്പോൾ ഈ സമയത്തൊന്നും വലിയ തിരക്കൊന്നുമില്ല കേട്ടോ. എന്താണെന്നറിയില്ല, കഴിഞ്ഞ വർഷമൊക്കെ ഈ സമയത്ത് നമുക്ക് ഇവിടെ കാലൂത്താൻ പോലും പറ്റാത്തൊരവസ്ഥയിലേക്കായിരുന്നു. ഈ വർഷം പക്ഷേ വലിയ തിരക്കൊന്നുമില്ല. വരുമ്പോൾ തന്നെ നമുക്കിവിടെ കാണാൻ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അധികം ആളുകളൊന്നും ഇപ്പം നിലവിലില്ല. കുറേയധികം കച്ചവടക്കാരൊക്കെ ഉണ്ട്. കുറേയധികം മറുനാടൻ കച്ചവടക്കാരൊക്കെയാണ് കൂടുതലുള്ളത് കേട്ടോ ഈ വർഷം. manapuram നിലവിൽ ആക്റ്റീവ് ആയിക്കൊണ്ടിരിക്കണുള്ളൂ കേട്ടോ. ശരിക്കും ഇപ്പോൾ ഒരു അഞ്ചര ആയിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റേതായ ഒരു തിരക്ക് കുറവൊക്കെ ഇപ്പോൾ ഫീൽ ചെയ്യണുണ്ട്. അപ്പം manapuram ത്തിൻ്റെ ഈ ഒരു സൈഡിലായിട്ടാണ് കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ ഈ വർഷത്തെ ഈ വർഷവും ഈ സൈഡിലായിട്ടാണ് കൂടുതലും റൈഡുകളും കാര്യങ്ങളൊക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം എന്തായാലും ജസ്റ്റ് ഇവിടം വരെ പോയിട്ട് വരാം. ആദ്യം തന്നെ ഇപ്പോൾ വരുമ്പോൾ തന്നെ കുറേയധികം ചെറിയ ചെറിയ സ്റ്റോളുകളായിട്ട് കുറേയധികം ആളുകളൊക്കെ ഇവിടെ നിലവിലുണ്ട് കേട്ടോ. ശർക്കരയുടെ വെറൈറ്റി കുറേ ആയിട്ടുള്ള കുറേ അധികം ശർക്കരകളൊക്കെ ഈ ഭാഗത്ത് നമുക്ക് കാണാം. സ്പൈസസ് ആയിട്ടുള്ള കുറേ ഐറ്റംസ് എല്ലാം. അത് ഇപ്പോൾ രണ്ടാമത്തെ ദിവസം തന്നെ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു വലിയ തിരക്കൊന്നും നിലവിൽ ഇവിടെ ഇല്ല. കാരണം എല്ലാവരും വിചാരിച്ചിരിക്കണ ഭയങ്കര തിരക്കായിരിക്കും എന്ന് വിചാരിച്ചിട്ട് ആരും ഇങ്ങോട്ട് വരുന്നില്ലെന്ന് തോന്നണം കേട്ടോ. ഷാസ് എന്ന് പറഞ്ഞൊരു കമ്പനിയാണ് ഈ വർഷത്തെ എൻ്റർടൈൻമെൻറ്റ് പാർട്ടി എല്ലാം ഒരുക്കിയിരിക്കുന്നത് കേട്ടോ. കണ്ടോ ബോർഡ് കണ്ടോ, എന്തൊക്കെ കാര്യങ്ങളുണ്ടെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. ജസ്റ്റ് നമുക്ക് എന്തായാലും നോക്കാം. ഇപ്പോൾ ഇവിടെ ഈ കഴിഞ്ഞ വർഷത്തെ പോലെ ഈ ഭാഗത്ത് കുറേയധികം കാർപ്പറ്റെല്ലാം വിരിച്ചിട്ടുണ്ട്. നിലവിൽ ഈ ഭാഗത്തായിട്ട് കുറേയധികം ചെടികളെല്ലാം വിൽക്കുന്ന സ്റ്റോളുകളൊക്കെ ഉണ്ട് കേട്ടോ.
അപ്പോൾ ഈ ഒരു സൈഡിൽ കംപ്ലീറ്റ് ഇതുപോലെ ചെടികളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് മറ്റൊരു സൈഡിലോട്ട് പോയി നോക്കാം. ഈ ഭാഗത്ത് ഇപ്പം മുനിസിപ്പൽ ഓഫീസാണ് വരുന്നത്. കഴിഞ്ഞ തവണയൊക്കെ ഇവിടെ നിന്ന് ഇവിടെ മുതലേ റൈഡുകളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതൊന്നും നമുക്ക് നിലവിൽ കാണുന്നില്ല കേട്ടോ. ഇങ്ങോട്ട് നോക്കിയിട്ട് ഇത്രമാത്രം റൈഡുകളൊന്നും ഈ വർഷം കാണുന്നില്ല. എന്തായാലും നിലവിൽ ഇവിടെ കാണുന്നില്ല. ഇവിടെയും കുറേയധികം ശർക്കര അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ട്. നിലവിൽ ഞാൻ വന്നത് രണ്ടാമത്തെ ദിവസം ആയതുകൊണ്ടാണെന്ന് തോന്നുന്നത്. നിലവിൽ എന്തായാലും ഇവിടെ വലിയ തിരക്കൊന്നുമില്ല. എന്തായാലും ശനി ഞായർ, ഇപ്പോൾ ഇന്നിപ്പോൾ ശനിയാഴ്ചയാണ്, ഞായറോ തിങ്കളൊക്കെ കഴിയുമ്പോൾ അടുത്ത ആഴ്ചത്തേക്ക് ശരിക്കും മിക്കവാറും നല്ല തിരക്കായിരിക്കും കേട്ടോ. ഇവിടെ മിക്കവാറും കാലുകുത്താൻ പോലും ചാൻസ് ഇല്ലെന്ന് തോന്നുന്നു. അത്രയ്ക്ക് തിരക്കുണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ വരുമ്പോൾ തന്നെ ഇവിടെ ആദ്യം കാണുന്നത് ഇങ്ങനെ ഒരു ജെയിൻ വീലുണ്ട്, വലിയൊരു ജെയിൻ വീലുണ്ട്. ഷാസ് എൻ്റർടൈൻമെൻറ്റ് എന്ന് പറഞ്ഞൊരു കമ്പനിയാണ് ഈ വർഷം ഇവിടെ ഇതെല്ലാം ഏറ്റെടുത്തിരിക്കുന്നത് കേട്ടോ. ഇവിടുത്തെ അമ്യൂസ്മെൻറ്റ് പാർക്കെല്ലാം ഏറ്റെടുത്തിരിക്കുന്ന ആ ഒരു കമ്പനിയാണ്. കുറച്ചുകൂടി ഇരുട്ടായി കഴിയുമ്പോൾ കുറച്ചുകൂടി വ്യത്യസ്തമായ കാഴ്ചകളൊക്കെ ആയിരിക്കും കേട്ടോ. ഇത് വ്യത്യസ്തമായിരിക്കും. ഇപ്പോൾ ഈ ഭാഗത്ത് കുറേയധികം റൈഡുകളൊക്കെ ഉണ്ട് നിലവിൽ. ഇതെല്ലാം ഒന്നും ഓപ്പൺ ആയിട്ടില്ല. ഈ വരും ദിവസങ്ങളിൽ അത് ഇതെല്ലാം റണ്ണിങ് ആയിരിക്കും. ആളുകളൊക്കെ കൂടുതൽ വരുന്നതനുസരിച്ചാണ് റണ്ണിങ് ആവുന്നത് കേട്ടോ. ഇവിടെ വേറെ എന്തൊക്കെയോ ഒരു സംഭവങ്ങളുണ്ട്. ഈ വർഷം കുറച്ച് സ്ലോ ആയിട്ടാണ് കാര്യങ്ങൾ നടക്കുന്നത് കേട്ടോ. കാരണം ഇതിപ്പോൾ നമ്മൾ രണ്ടാമത്തെ ദിവസമാണ് വരുന്നത്. എന്നിട്ട് പോലും ഇവിടെ ഇതൊന്നും അത്ര ആക്റ്റീവായിട്ടുള്ള കാര്യങ്ങളൊന്നും നട ആയിട്ടില്ല. കാരണം തിരക്കില്ല നിലവിൽ. പിന്നെ കുറേയധികം സാധനങ്ങളിൽ ഇതെല്ലാം റൈഡുകളെല്ലാം അവർ റെഡിയാക്കിക്കൊണ്ടിരിക്കണ കണ്ടുകൊണ്ടിരിക്കണം കേട്ടോ. അതൊന്നും ശരിക്കും ആക്റ്റീവ് അല്ല. സാധാരണ കഴിഞ്ഞ വർഷമൊക്കെ വരുന്നത് നമുക്ക് തലേദിവസം വരുമ്പോൾ തന്നെ ഇവിടെ ഇതെല്ലാം ആക്റ്റീവും ഫുൾ ആളുകളൊക്കെ ആയിരുന്നു. ഈ വർഷം അങ്ങനെ ഒരു ഫീല് തോന്നുന്നില്ല, തിരക്കും കുറവാണ്.
ഇത് നിലവിലൊന്നും റണ്ണിങ് അല്ല കേട്ടോ. എല്ലാം ഒരു നിങ്ങൾ വരികയാണെങ്കിൽ തന്നെ ഒരു ഒരാഴ്ച കണ്ടിട്ട് വന്നാൽ മതി എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ റൈഡുകളെല്ലാം റണ്ണിങ് അല്ല, ഒന്നും ആക്റ്റീവ് അല്ല നിലവിൽ. അതിപ്പോൾ ഈ ഫസ്റ്റ് ഒന്നോ രണ്ട് ദിവസങ്ങളായതുകൊണ്ടായിരിക്കും. പക്ഷേ ഇവിടേക്ക് വ്യത്യസ്തമായ കുറേയധികം റൈഡുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ എന്ന് ഏത് രീതിയിലാവണേന്ന് അറിയില്ല. നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്യേണ്ടി വരും കുറച്ച് ദിവസം കൂടി നോക്കാം എന്തായാലും. നേരത്തെ വന്നപ്പോൾ തന്നെ അതായത് അഞ്ചര സമയത്ത് നമ്മൾ ജസ്റ്റ് ഒന്ന് നടന്ന്, പക്ഷേ ആ സമയത്ത് വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പം നിലവിൽ ഭയങ്കര തിരക്കായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഏകദേശം ഒരു ഏഴ് മണിയായിട്ടുണ്ട്. അപ്പോൾ ഏഴ് മണിയായപ്പോഴേക്കും ഇവിടുത്തെ മാറ്റം എന്ന് വെച്ചാൽ കൂടുതൽ ആളുകൾ ഇപ്പോൾ ഈ മണപ്പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്കാണ് ഇപ്പം നിലവിലൂടെ.
എന്തോ
നിലവിൽ ഏഴ് മണിയായിട്ട് ഇവിടെ ഒരു റൈഡ് പോലും വർക്കിംഗ് അല്ല കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ വരണേ ഒരു ഒരാഴ്ച കഴിഞ്ഞിട്ട് മാത്രം വന്നാൽ മതി. അപ്പം നിലവിൽ ഈ ദിവസങ്ങളിലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഇതാണ് അവസ്ഥ, ഒന്നും വർക്കിംഗ് അല്ല. അപ്പോൾ ഈ ഒരു സൈഡിലാണ് കൂടുതൽ ഭാഗത്ത് നമുക്ക് ഈ ചട്ടി അങ്ങനെയുള്ള ഐറ്റംസൊക്കെ വാങ്ങിക്കാൻ പറ്റുക. മൺപാത്രങ്ങളും അതുപോലെ ചട്ടി അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഈ ഒരു ഭാഗത്താണ് ഉള്ളത് കേട്ടോ.
അവയിൽ ഏതെടുത്താലും ഒന്നിന്റെ വില പത്ത് രൂപ മുതൽ മുപ്പത് രൂപ വരെ മാത്രമാണ്. വളകൾ, മാലകൾ, കമ്മലുകൾ, ക്ലിപ്പുകൾ, ഐലൈനറുകൾ.
ഞാനപ്പോൾ എന്തായാലും രണ്ട് ദിവസം കൂടി കഴിഞ്ഞിട്ട് വന്ന് ഒന്നുകൂടി നോക്കട്ടെ കേട്ടോ. ഇവിടെ ഇപ്പോൾ എപ്പോഴാണ് ഇത് വർക്കിംഗ് ആവണമെന്ന് അറിയില്ല. അപ്പോൾ ചിലപ്പോൾ ഈ വീഡിയോ ഇപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യും, അല്ലെങ്കിൽ നമുക്ക് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും വന്നിട്ട് വീണ്ടും ഒരു വീഡിയോ കൂടി ചെയ്യേണ്ടി വരും. കാരണം നിലവിൽ ഇപ്പോൾ മണപ്പുറത്ത് വന്നിട്ട് ഇതാണ് അവസ്ഥ. വെറുതെ നമുക്ക് വല്ലാതെ നടക്കാവുന്നല്ലാണ്ട് ഇങ്ങനെയുള്ള റൈഡുകളൊന്നും നിലവിൽ വർക്കിംഗ് അല്ല കേട്ടോ. അപ്പോൾ പെരിയാറിൻ്റെ ഈ രണ്ട് സൈഡിലും ഒരുപാട് ബലിതർപ്പണ തറകളൊക്കെ ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ ഭാഗത്ത് മൊത്തമുണ്ട്, അതുപോലെ തന്നെ അപ്പുറത്തെ സൈഡിലും ഉണ്ട്.